മാലിപ്പുറം സ്വതന്ത്ര മൈതാനം കളിക്കളമായി സംരക്ഷിക്കുക. വൈപ്പിൻകരയിലെ കായിക താരങ്ങളും കായിക പ്രേമികളും കളിയും പ്രതിഷേധവുമായി മാലിപ്പുറം സ്വതന്ത്ര മൈതാനിയിൽ ഒത്തുചേർന്നു. കളിയും പ്രതിഷേധവുമായി ജനങ്ങൾ മൈതാനിയിലിറങ്ങി. മാലിപ്പുറം സ്വതന്ത്ര മൈതാനം കളിക്കളമായി സംരക്ഷിക്കണമെന്നും ഗ്രൗണ്ട് നവീകരണത്തിന്റെ പേരിൽ ഇപ്പോൾ നടപ്പിലാക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ കളിക്കളം എന്ന നിലയിലുള്ള മാലിപ്പുറം സ്വതന്ത്ര മൈതാനത്തിന്റെ നിലനിൽപ്പിനെ ഇല്ലാതാക്കി ഇതിനെ ഒരു പൊതുയോഗ സ്ഥലം മാത്രമാക്കി മാറ്റുന്നതാണ്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വരുത്തുവാൻ വേണ്ട ഇടപെടലുകൾ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് കളിയും പ്രതിഷേധവുമായി കളിക്കാരും കായിക പ്രേമികളും മൈതാനിയിലിറങ്ങി. പ്രതിഷേധ പരിപാടി മുൻ A I F F technical coordinator കേരളയും football താരവും കായിക പരിശീലകനുമായ സീലാൻഡ് ജോസി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വിമൽ കൺവീനറും വിമലും ആ, ചെയർമാൻ ബിജുവും ഒക്കെ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ഞാൻ അതിലേക്ക് കടക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്കും അവർ പല പല മാധ്യമങ്ങളിലും പല മീഡിയകളിലൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് അദ്ദേഹം വിശദമായി ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ഞാൻ ഈ ഗ്രൗണ്ടിന്റെ ഒരു സത്യാവസ്ഥകൾ മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഗ്രൗണ്ട്
സംരക്ഷണ സമിതി ചെയർമാൻ സി ജി ബിജു അധ്യക്ഷത വഹിച്ചു.
ഇതൊക്കെയാണ് ഈ സ്കെച്ചിൽ അവർ കാണിച്ചിട്ടുള്ളത്. ഇവിടെ നിർമ്മിക്കാൻ പോകുന്ന നവീകരണ പ്രവർത്തനം അതാണെന്നാണ് അവർ പറയുന്നത്. നമുക്കറിയാം, ഇവിടെ ഈ ഇത്രയും ഗ്രൗണ്ടിൽ ഇത്ര വലിയൊരു സ്റ്റേജും അതിന് ഒരു പാർക്കിംഗ് ഏരിയ ആയിട്ട് ഇതിന്റെ പകുതിയോളം അപഹരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗ്രൗണ്ടില്ല. കാരണം സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് അഖില കേരള അടിസ്ഥാനത്തിൽ നടന്നിരുന്നൊരു പ്രദേശമാണ് അവരിപ്പോൾ ഇല്ലാതാക്കാൻ പോകുന്നത്. അത് ഒരിക്കലും അംഗീകരിക്കാനായിട്ട് നമുക്ക് കഴിയില്ല. നമുക്കറിയാം, ഇന്ന് ഏഹ്, മയക്കുമരുന്നടക്കമുള്ള ലഹരികളുടെ വഴികളിലേക്ക് കുട്ടികൾ
കൺവീനർ വിമൽ ടിയർ സ്വാഗതവും ഷമീം കളരിക്കൽ നന്ദിയും പറഞ്ഞു. പ്രതിഷേധത്തിൽ പങ്കെടുത്തുകൊണ്ട് എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് മെമ്പർ വി കെ സമ്പത്ത് കുമാർ, ഡയാസിസ് കോമത്ത്, Jackson M Michael, P J Kushan, Reuben Vivera, Jain K J Francis, Sreejith Sevenaros തുടങ്ങിയവർ സംസാരിച്ചു. നായരമ്പലം, ഞാറക്കൽ, എളങ്കുന്നപ്പുഴ, മാലിപ്പുറം, വളപ്പ്, പുതുവൈപ്പ് പ്രദേശങ്ങളിലെ നിരവധി ടീമുകൾ, നൂറുകണക്കിന് കളിക്കാരും കായിക പ്രേമികളും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഞാനിതിൽ പങ്കെടുക്കും.
എന്റെ പേര് റൂബൻ വിവേര. ഞാനൊരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറും കൂടിയിട്ടാണ്, ഓൾസോ ഒരു ഫുട്ബോളിന്റെ ഒരു കോച്ചും കൂടിയിട്ടാണ്. മുൻ ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാഡമി കോച്ചായിരുന്നു. ഇപ്പം എനിക്ക് സ്വന്തമായിട്ടൊരു അക്കാഡമി ഉണ്ട്. അക്കാഡമി നടന്നു കൊണ്ടുപോകും. ഞാൻ കളിച്ചു വളർന്ന ഗ്രൗണ്ടും കൂടിയിട്ടാണ്. ഇതുകൂടാതെ രണ്ട് മൂന്ന് ഗ്രൗണ്ട് നമുക്ക് വൈപ്പിങ്കരയിൽ ഉണ്ടെങ്കിൽ പോലും പൂഴിമണലുള്ളൊരു ഗ്രൗണ്ട് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഞങ്ങൾ കളിച്ചു വളർന്നതാണ്. ഇങ്ങനെ ഒരു പരിപാടി ഞങ്ങൾക്ക് ഇതിപ്പോൾ അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. കാരണം പ്രത്യേകിച്ചും ഇതിന്റെ ഒരു മേഖലയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ ഈ ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരു പ്ലാൻ വരച്ചപ്പോൾ തന്നെ എനിക്ക് അത്ഭുതം തോന്നി. ഇതിന്റെ ആരാണ് ഇതിന് മുൻതൂക്കം കൊടുത്തേക്കണം എന്നുള്ള കാര്യം, ഇത് കായികപരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണോ അതോ മറ്റു പരിപാടികൾക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് അത്ഭുതം തന്നെ തോന്നിപ്പോയി. എന്തു വന്നാലും ഇത് ഞങ്ങൾ എന്തായാലും ഇവിടെ നടത്താനായിട്ട് ഞങ്ങൾ ഇനി മുൻപോട്ടുള്ളതിനും ഒന്നും ഞങ്ങൾ അനുവദിക്കില്ലെന്നുള്ള ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഞങ്ങൾക്ക് വേറെ ഏഹ്, കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾക്കിവിടെ കളിക്കാനായിട്ടും കുട്ടികൾക്കും വരുന്ന തലമുറയ്ക്കും ഈ ഗ്രൗണ്ടിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇത് തിരിച്ച് ഞങ്ങൾക്ക് നൽകാനുള്ള ഒരു ഓപ്ഷൻ മാത്രമേ ഞങ്ങൾ ഇതിൻ്റെ അധികാരികളോട് പറയുന്നുള്ളൂ. Thank you.